എന്തടി പിന്നെ എന്താണ് മമ്മവും കഴിച്ചിട്ട് ഇവിടെ വന്ന് എൻ്റെ വായി നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തേ ഉമ്മത്തൊന്നുമില്ല, ഉമ്മ വെറുതെ നിന്നതാ. എന്തേ? അതാ നിന്റെ ഉമ്മ അയച്ചു കിടന്ന് കത്തിന്. അവൾക്ക് ഈ ഹീറ്റിങ്ങിൻ്റെ ടൈം 3 മാസമാകുമ്പോൾ ഹീറ്റാവുമല്ലോ പൂച്ചകൾക്ക്. അപ്പൊക്കെ കിടന്ന് കത്തണത് ഒരാഴ്ച ഉണ്ടല്ലോ, ചെവി കേക്കില്ല. നമുക്ക് പ്രാന്ത് പിടിച്ച പോലെ സൗണ്ട് നിർത്തുകയില്ല, കത്തിക്കൊണ്ടേയിരിക്കും, നിലവിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഈ തമിഴിൽ ഒരുപാട് സിനിമകളും പാട്ടൊക്കെ കേൾക്കണോണ്ട് അതിൽ തമിഴ് കുറച്ച് ഇഷ്ടമാണ് സംസാരിക്കാനും കേൾക്കാനൊക്കെ. അപ്പം എന്തടി പൊന്നെ, അപ്പോൾ ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ തമിഴ് കയറി വരും. ഞാൻ കൂടുതൽ പാട്ടൊക്കെ കേൾക്കുന്ന തമിഴ്. എന്താടാ ഇന്ന് നല്ല മഴയുള്ള പൊന്നെ, നല്ല മഴയുണ്ടല്ലോ പുറത്ത്. ആ എന്ത് നല്ല മഴയുണ്ടോ? ആ ഉണ്ടോ സത്തു? ഉമ്മനെ നോക്ക്, ഉമ്മനെ നോക്ക്, മഴയുണ്ട് പുറത്ത്. ഇത് ഉമ്മൻ്റെ കയ്യിലൊന്നും ഇല്ലടി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കോഴി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രിഡ്ജിലാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ നടക്കണത്. മണത്ത് മണത്തും കൂടെ നടക്കും ആശ. ഈ ഐശുവിന് ഇനിയിപ്പോൾ ഒരാഴ്ച തൊട്ട് എനിക്ക് ഡെയിലി രാവിലെ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. രാവിലെ എണീക്കുമ്പോൾ മുതൽ രാത്രി കിടക്കുമ്പോൾ ഉറക്കത്തിൽ ഇത് നിലവിളിക്കും. എവിടേക്കാണ് അവിടെ തല്ലൂടാൻ പോയത്? വാ വാ കുഞ്ഞു, നമ്മുടെ സ്വത്ത്. ഐഷു നിലവിളിക്കല്ലേ, പോയി കേട്ടോണ്ടിരിക്കുക. അവർക്ക് ഈ 3 മാസം കൂടുമ്പോൾ തന്നെ, 3 മാസം കൂടുമ്പോൾ നല്ല 3 മാസത്തിൽ ഒറ്റയ്ക്ക് ഹീറ്റിങ്ങിൻ്റെ ആ ടൈമാവും. അപ്പം ഞാൻ കൂട്ടിലാണല്ലോ ഇട്ടേക്കുന്നത്, പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞാൽ അവർക്ക് ഹീറ്റാവുമ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു ഇത് വരുമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കൂട്ടുന്ന പുറത്തേക്ക് ഇറക്കില്ല. ഇറക്കി കഴിഞ്ഞ് 3 മാസം കൂടുമ്പോൾ പ്രസവിക്കുന്ന കുട്ടികളൊക്കെ ഞാൻ എന്ത് ചെയ്യും? 3-4 എണ്ണമൊക്കെയാണ് പ്രസവിക്കുന്നത്. എല്ലാവരെയും നോക്കാനാവണ്ട. അപ്പം തന്നെ 10-14 പൂച്ച ഉണ്ട് ഇവിടെ. എന്താ പിന്നെ കുഞ്ഞുമണി മഴയായതുകൊണ്ട് തണുപ്പല്ലേ, അവിടെ കിടന്ന് ഉറങ്ങും. എൻ്റെ അടി ഷൊട്ടോ എന്താണ് ഇപ്പം അവൻ കഴിച്ചിട്ട് പോകുന്നു. ഞാൻ അപ്പോൾ കഴിക്കട്ടോ കൊടുത്തു. ഉമ്മ വരാം, നമ്മുടെ പോയി കിടന്നു ബെഡിൽ കേട്ടോ. ആ നമ്മുടെ ബെഡിൽ പോയി കിടന്നോളൂ. ഇന്നാകെ ഇരുട്ട് കുത്തി കിടക്കുന്നു, നല്ല മഴയാണ് പുറത്ത്. ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ നിറയെ പണിയുണ്ട്. മെയിനായിട്ട് രാവിലെ എണീച്ച് ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുക്കൽ ഇതൊക്കെ വേറെ. ഇത് രാവിലെ എണീച്ച് നമ്മുടെ പുറത്ത് കിടക്കുന്ന നായ്ക്കൾ മൊത്തം സിറ്റ് ഔട്ടിൽ രാത്രി മാത്രം കയറി കിടക്കും. പിന്നെ കിളികൾ വരും. ഓറഞ്ചിൻ്റെ ഒന്നിനെ അടിക്കുന്നവിടെയാണ് അത് മൂത്രമൊഴിക്കുന്ന സിറ്റ് ഔട്ടിൽ അത് മൂത്രമൊഴിച്ച് വിടുന്നത്. ഇതേ കാക്കി ഇതൊക്കെ ഉണ്ട് പുറത്ത് കണ്ടോ, നല്ല മഴയാണ്. ഇനിയിപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിയണം. മഴയും കൂടെ ആയതുകൊണ്ട് കഴുകിയിടുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഒരു കാര്യം എന്താ പറയുക, ഈ വീട്ടിലെ ഇതേ അപ്പടെ പാടത്ത് നടുക്കൊരു വീടുണ്ട്. ഞാൻ രാത്രിയൊക്കെ ഇടുന്ന വീഡിയോയിൽ ചിലപ്പോൾ കാണിച്ചു തരാറുണ്ട് കേട്ടോ. ഇതേ കാക്ക.
വിശന്നിട്ടാണ്, ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കണം. ഓ എന്തോ ദേ ഈ ഒരു ഇത് കണ്ട, ഇതിന്റെ ഈ ചെടിന്റെ പേര് എരുക്കിന്റെ മരം. വലിയ ഇതാട്ടോ. കാല് വേദനയ്ക്കൊക്കെ നമ്മുടെ അവിടെ എല്ലായിടത്തും തന്നെ എരുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മെഡിസിൻ വാല്യൂ അങ്ങനെയുള്ളൊരു ഇതാണ് കേട്ടോ. എന്റെ കാല് വേദനിക്കുന്നുണ്ട്. അപ്പം ഇക്ക പറയുന്നുണ്ട് കാലിൽ ഇതിങ്ങനെ ചൂട് ഇതാക്കിയിട്ട് കാലിന്റെ അടിയിൽ കുതിയിൽ വെച്ചിട്ട് കിടക്കണം. ഇന്ന് മുതൽ ചെയ്യണം. മഴയൊക്കെ ആയപ്പോൾ നല്ല തണുപ്പല്ലേ, നല്ല മഴയാണ് കേട്ടോ പുറത്ത്. കൊയ്ത്തൊക്കെ കഴിഞ്ഞുകൊണ്ട് പാടം ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്, ഉഴുതിട്ടിരിക്കുക എന്ന് പറയും. പിന്നെന്താണ് ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ടിരിക്കുക എന്ന് പറയും. ഇനി ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ എനിക്കറിയില്ല, എനിക്കിത്രേ അറിയുള്ളൂ. അറിയുന്നത് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പറയുന്നത് എനിക്കറിയില്ല. എന്താണ് കാക്കമ്മ, എന്താണ് വിശക്കുണ്ടോ? കഴിക്കാൻ തരാട്ടാ. നല്ല കാറ്റും മഴയാ. ഓ ഓ നല്ലൊരു ക്ലൈമറ്റ്. പക്ഷെ ഡെയിലി മഴ പെയ്യുമ്പോണ്ടല്ലോ നമുക്കൊരു ഇതാണ്, എന്താ പറയുക, ഭയങ്കര തണുപ്പ്, ഇതൊക്കെ തുണിയൊക്കെ ഉണങ്ങി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ മഴ പെയ്യട്ടെ, പടച്ചോന്റെ അനുഗ്രഹം എന്നും നിറയെ ഉണ്ടാവട്ടെ. അതിലാർക്കും എന്താ പറയുക, മഴ കൊണ്ട് ആരും ബുദ്ധിമുട്ടാൻ പാടില്ല, ആർക്കും ഒരു കഷ്ടം വരാണ്ട് പടച്ചോൻ നല്ല രീതിക്ക് മഴ പെയ്യട്ടെ. ഈ മഴയില്ലാണ്ട് ഫുള്ളായിട്ട് ചൂടെടുത്ത് ഇതാക്കുമ്പോൾ വെള്ളത്തിന് കഷ്ടപ്പാടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇതുണ്ടോ മഴയിൽ ഓടി വന്നിരിക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ കാക്കമ്മയും കാക്കച്ചനും ഇവിടെയായി. ഒരുപാട് കാക്കകൾ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ കാലത്ത്. അതുമാതിരി മഴ പെയ്യുന്ന സമയങ്ങളിലൊക്കെ ഇതിന്റെ ഫുഡൊക്കെ ഇവിടെയാണ്. രാവിലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്ന അവിടെ പടച്ചോന്റെ അനുഗ്രഹമാണ് അത് കേട്ടോ. അത് ചിലർ വീട്ടിൽ നിന്നെല്ലാം, ചിലർ മിക്ക ആൾക്കാരും വീട്ടിൽ വരുന്ന കാക്കനെയും പൂച്ചനെയും പട്ടിനെയും എല്ലാം ആട്ടി വിടും. ഇതൊക്കെ പടച്ചോന്റെ ഒരു ഏകലില്ലാണ്ട് ഇവർ നമ്മുടെ അടുത്ത് വരില്ല. പടച്ചോൻ ഏകിയതാണ്. നിങ്ങൾക്ക് ഇന്നടത്ത് പോയാൽ ഇന്നത് നിങ്ങൾക്ക് പടച്ചോൻ എന്റെ അനുഗ്രഹം, നിങ്ങൾക്ക് ഭക്ഷണം വെള്ളം നിങ്ങൾക്ക് എന്താണോ അത് നോക്കാനുള്ള ആളുണ്ട്, അവിടേക്ക് പൊയ്ക്കോ എന്ന് പറയും. അത് അവർക്ക് ഏകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് എന്നെ തേടി വരുന്നത്. ഇപ്പോൾ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഉണ്ടാവും നമ്മുടെ വീട്ടിലത്തെ പൂച്ചയ്ക്കൊക്കെ ഫുഡ് കൊടുക്കണം, ഓറഞ്ചിന് കൊടുക്കണം, നായ്ക്ക് കൊടുക്കണം, പിന്നെ കിളികൾ വരും, മയിൽ വരെ വരും ഫുഡ് കഴിക്കാൻ. ഞാൻ ഇടയ്ക്കിടുന്ന വീഡിയോയിൽ മയിലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് മയിൽ വന്നിട്ട് വീട്ടിന്റെ മുകളിലാണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇട്ട് കൊടുക്കും ചോറൊക്കെ. പിന്നെ മറ്റേ ഇതുണ്ടല്ലോ, ധാന്യ വകയൊക്കെ ഉണ്ടല്ലോ, ഗോതമ്പ് അങ്ങനെയൊക്കെ. അത് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ നായ ഓട്ടിക്കും, എന്നാലും വരുന്നേ. ഇവിടെ താഴെ വന്ന് നിന്ന് നിലവിളിക്കും, എന്നിട്ട് മേലേക്ക് പറന്ന് കയറും. അപ്പം ഞാൻ ഫുഡ് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ അൽഹംദുലില്ലാ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. എത്ര വയ്യെങ്കിലും ഇവർക്കുള്ള ഭക്ഷണം കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ നോക്കും. ഇവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കാറുള്ളൂ. ഇങ്ങനെ മഴ പെയ്യുന്നതാണ് രസമല്ലേ.